അന്തരിച്ച യുവ മാധ്യമ പ്രവർത്തകൻ മധു സമ്പാളൂർ ഓർമ്മയായിട്ട് 4 വർഷം തികയുന്നതിന്റെ ഭാഗമായി ചാലക്കുടി പ്രസ് ഫോറവും മർച്ചന്റ്സ് അസോസിയേഷനും ചേർന്ന് മധു സ്മൃതി സംഘടിപ്പിച്ചു. വ്യാപാര ഭവൻ ഹാളിൽ നടന്ന അനുസ്മരണ സമ്മേളനവും സമാദരണ സദസ്സും എംഎൽഎ സനീഷ് കുമാർ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. പ്രസ് ഫോറം പ്രസിഡന്റ് തോമസ് കോമ്പാറ അധ്യക്ഷത വഹിച്ചു. ചാലക്കുടിയുടെ നിറസാന്നിധ്യങ്ങളായ തൃശൂർ ജില്ലാ പ്ലീഡറും പബ്ലിക് പ്രോസിക്യൂട്ടറുമായ അഡ്വക്കേറ്റ് കെ.ബി. സുനിൽകുമാർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ട്രഷറർ ജോയ് മുത്തേടൻ, സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ജേതാവ് കുമാരി ശ്രീഷ്മ ചന്ദ്രൻ എന്നിവരെ ചടങ്ങിൽ പുരസ്കാരം നൽകി ആദരിച്ചു. നഗരസഭാ chairman AB George, rubber board vice chairman K A. Unnikrishnan, Guruvayur മുൻ മേൽശാന്തി മൂർക്കന്നൂർ ശ്രീഹരി നമ്പൂതിരി, ചാലക്കുടി പള്ളി വികാരി ഫാദർ വർഗീസ് പാത്താടൻ, ചാലക്കുടി ടൗൺ ഇമാം ഹാജി ഹുസൈൻ ബാഖവി, നഗരസഭാ പ്രതിപക്ഷ നേതാവ് C S. Suresh, merchants association secretary Binu Manjali, press forum മുൻ പ്രസിഡന്റ് കെ.എൻ. വേണു, രക്ഷാധികാരി ഷാലി മുരിങ്ങൂർ എന്നിവർ സംസാരിച്ചു. പ്രസ് ഫോറം ട്രഷറർ വിൽസൺ മേച്ചേരി സ്വാഗതവും സെക്രട്ടറി റോസ് മോൾഡോനി നന്ദിയും പറഞ്ഞു. മധു സ്മൃതിയുടെ ഭാഗമായി പ്രസ് ഫോറത്തിൽ പുഷ്പാർച്ചനയും കൊരട്ടി പാഥേയത്തിൽ പൊതിച്ചോറ് സമർപ്പണവും നടത്തി.
മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ വളരെ ആളുകൾക്ക് മറവി വരുന്ന ഒരു കാലഘട്ടത്തിൽ ഇപ്പോഴും മധുവിനെ ഓർക്കാനും മധുവിന്റെ കുടുംബത്തെ ഓർക്കാനും അവരെ സഹായിക്കാനും ആ മധു സ്മൃതി നിലനിർത്തിക്കൊണ്ട് തന്നെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഏറ്റവും നല്ല രീതിയിൽ മധുവിനെ ആചരിക്കാനും മധുവിന്റെ ദിവസം ആചരിക്കാനും ഒക്കെ പ്രസ് ഫോറം ശ്രദ്ധിക്കാറുണ്ട്.
ക്രിക്കറ്റ് കളിച്ച് നടന്നിരുന്ന ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളാണ്. വ്യത്യസ്തമായ തലങ്ങളിലാണ് പ്രവർത്തിക്കുന്നത് എങ്കിലും ആ സ്കൂളിൽ ആദ്യമായി വിജയിച്ചു വന്ന കാലം മുതൽ സഹപ്രവർത്തകരായി കളിക്കൂട്ടുകാരായി വളർന്നു വന്ന ആളുകളാണ്. ഇവർക്കൊക്കെ എന്ത് പറയാനുള്ള സ്വാതന്ത്ര്യം എന്റെ എല്ലാ കാലഘട്ടങ്ങളിലും ഉണ്ടായിരിക്കുമെന്നുള്ളത്.
മധുവായിട്ട് ഒരുപാട് നാള് കൂടെ നിൽക്കുവാനും അദ്ദേഹത്തിന്റെ പത്രപ്രവർത്തനങ്ങൾ രംഗത്ത് കാണിച്ച നല്ല പ്രവർത്തനങ്ങൾ നോക്കിക്കാണാൻ സാധിച്ച വ്യക്തിയാണ്. ചാലക്കുടിയുടെ കൂട്ടായ്മയാണ് ഈ എല്ലാവരും.
ഇവിടെ ഇങ്ങനെ ഒരു പൊതുപരിപാടിയിൽ വന്ന് സംസാരിക്കാൻ ഒരിക്കൽ പറ്റും എന്നുള്ളൊരു വിശ്വാസമൊന്നും എനിക്കുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ചാലക്കുടി വ്യാസയിലാണ് ചെറിയ ക്ലാസ്സുകളിലൊക്കെ പഠിച്ചിരുന്നത്. അമ്മയുടെ വീട്ടിലാണ് താമസിച്ചിരുന്നത്. അച്ഛൻ പുറത്തായിരുന്നു. അപ്പോൾ ആ സമയത്ത് മുതൽ ഇവിടെയാണ് ഉള്ളത്. എന്റെ നാടിനേക്കാളും എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ മാനസിക അടുപ്പമുള്ള സ്ഥലം ചാലക്കുടിയാണ്. ഇവിടെ ഈ വ്യാപാര ഭവനിൽ തന്നെ പണ്ട് മാമന്റെ സംഘടനയുടെ ഭാഗമായിട്ട് വാർഷിക സമ്മേളനം.